ഞാൻ അങ്ങോട്ട് കയറിയൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ ആരാ പറഞ്ഞത്? ചോദിക്കുമ്പോ പറയാൻ പാടില്ലായിരുന്നു.
അത് എനിക്ക്
നമസ്കാരം. നന്ദിയില്ലായ്മയാണ് എന്റെ ശരികൾ. ഇത് പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ സുപ്രസിദ്ധ സിനിമാ താരം മഞ്ജു വാര്യരുടെ സ്വന്തം അനിയത്തി രണാസുനയാണ്. അത് നന്ദിയില്ലായ്മ ചെയ്യുക, നന്ദികേട് കാണിക്കുക, അതാണ് എന്റെ ശരികൾ. ആ ശരിയിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നാണ് രണാസുന പറയുന്നത്. നമ്മുടെ വിവാദമായ നമ്മുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വീടിന്റെ പരാമർശം ഇന്ന് ബിഗ് ബോസിനകത്ത് വന്നിട്ടുണ്ട്. അത് ചോദിച്ചത് ആദിലയാണ്, വിത്ത് പെർമിഷൻ. ആ സമയത്ത് ഓക്കെ ചോദിച്ചുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണാസുന മറുപടി പറഞ്ഞു തുടങ്ങുന്നു. ആ സമയത്ത് anumol ഇതിന്റെ ഇടയിൽ വരുന്നു. anumol പറയുന്നു, ഇങ്ങനെ ഒരു വീട് വെക്കുന്നത് നമുക്കെല്ലാവർക്കും പെട്ടെന്ന് സാധിക്കുന്ന ഒരു കാര്യമല്ല. ഇത്രയും നല്ലൊരു വീട് വെച്ചിട്ട് ഈ പറയുന്ന പബ്ലിക്കിലായിട്ട് ഇങ്ങനെ ചെയ്യുന്ന നന്ദികേടല്ലേ എന്ന് ചോദിക്കും. പറയും, ഇതെന്റെ ശരികളാണ്, അതായത് നന്ദികേട് കാണിക്കുന്ന എന്റെ ശരികളാണ്, നിങ്ങൾക്ക് നിങ്ങളുടേതായുള്ള ശരികളില്ലേ, ഇതെന്റെ ശരികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉറഞ്ഞു തുള്ളുന്ന, ഭദ്രകാളിയെ പോലെ ഉറഞ്ഞു തുള്ളുന്ന രണാസുനയെ കാണാൻ സാധിച്ചു. അതിനുശേഷം ഉത്തരം മുട്ടിയപ്പോ പറയുന്നു, ഈ വിഷയം എന്തിനെടുത്തിട്ടു ഇവിടെ, ഇതെന്റെ പുറത്തുള്ള സാധനമാണ്, ആ സംഭവം കഴിഞ്ഞു, എനിക്കവരെ വെച്ച് കെട്ടിത്തന്നു, ഞാനും എന്റെ മക്കളുമാണ് ജീവിക്കുന്നത്, എനിക്കത് പറയാനുള്ള അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉറഞ്ഞു തുള്ളുന്ന രണാസുനയെ നമുക്ക് അവിടെ കാണാൻ സാധിച്ചു. മനസ്സിലായോ? അതിന്റെ ചെറിയൊരു ക്ലിപ്പിംഗ് കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ,
നമുക്കൊരാൾ വീടുണ്ടാക്കി തരുമ്പോ നമ്മൾ പക്ഷെ നമുക്കൊരു വീട് ഉണ്ടാക്കാന്ന് പറയുന്നത് അത്ര തരുമ്പോ നമ്മൾ അവർക്ക് റെസ്പെക്ട് ചെയ്ത് നിൽക്കുകയാണ് ലൈഫിൽ നിൽക്കുകയാണ്.
റെസ്പെക്ട് ചെയ്ത് നല്ല നല്ല രീതിയിൽ നിന്നിട്ടുണ്ട്, നിൽക്കുന്നുണ്ട്.
പക്ഷെ അത് പബ്ലിക്കിനോട് ഇങ്ങനെ ചോരുന്നു, അത് ചെയ്യുന്നു.
ഞാൻ അങ്ങോട്ട് കയറിയൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ ആരാ
ശരി. ഈ പറയുന്ന anumol പറയുന്നത് നമുക്ക് ഇങ്ങനെ ഒരു വീടുണ്ടാക്കി തരുമ്പോൾ നമ്മൾ റെസ്പെക്ടോട് കൂടി നിൽക്കണ്ടേ എന്ന് ചോദിക്കുമ്പോ രണാസിനെ അവിടെ പറയും, രണാസിന്റെ മുഖം നോക്കിക്കോണം, വളരെ ദേഷ്യമുണ്ട്. ഞാൻ ഈ പറഞ്ഞ ഞാൻ റെസ്പെക്ടോട് തന്നെയാണ് നിൽക്കുന്നത്, നിന്നിട്ടേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ബാക്കി
ഇങ്ങോട്ട് അത് എനിക്ക് പറയണമെന്നുള്ളത് ഞാൻ പറയും.
ചോദിക്കുമ്പോ പറയാൻ പാടില്ലായിരുന്നു. പറയാൻ പാടില്ല.
ഞാൻ പറയും.
എന്തെങ്കിലും
അപ്പോ എന്തിന് പബ്ലിക്കിലോട്ട് ഇത് പോയി പറഞ്ഞു എന്ന് ചോദിക്കുമ്പോ രണാസുന എപ്പോഴും പറയുന്നത് എനിക്ക് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചു, എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചു എന്ന് പറയുമ്പോ നമ്മുടെ anumol പറയുന്നുണ്ട്, അങ്ങനെ ചോദിച്ചെങ്കിൽ നീ പറയരുത്, നിനക്കൊരു ചെറിയ നന്ദിയെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു ലേശം പൊടിക്കൊരു നന്ദി ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള അനാവശ്യമായ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ അതൊന്ന് സ്കിപ്പ് ആവണം. ഇപ്പൊ സ്കിപ്പ് സ്കിപ്പ് എന്ന് അടിച്ചു വിടാൻ അറിയാലോ, സ്കിപ്പ് ആവാത്ത എന്ത് എന്ന് പറയുമ്പോൾ അവിടെയാണ് ഉത്തരം മുട്ടുന്നത്. അവിടെ സത്യം പറഞ്ഞാൽ അതാണ് ഈ anumol കൃത്യമായിട്ട് ഈ ആദ്യം ആദിലെ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ചോദിക്കുമ്പോൾ ഇവൾ ഈ ഒരു സംഭവം എടുത്തിട്ട് ഇടുന്നുണ്ട്. അതായത് ഞാൻ പറഞ്ഞതല്ല, അവർ ചോദിച്ചിട്ടുണ്ട്, അപ്പൊ അവരെങ്ങനെ അറിഞ്ഞു എന്ന് ആദിലെ ചോദിക്കുമ്പോ ഇവിടെ പറയുന്നുണ്ട്, അവിടെ രണ്ടാമത്തെ ചരമ വാർഷികത്തിന് വന്നാൽ മഴ പെയ്തു എന്ന്. അവിടെ നമ്മൾ കൃത്യമായിട്ട് അന്വേഷിച്ചു, അന്നത്തെ ദിവസം ഒരു തുള്ളി മഴ അവിടെ പെയ്തിട്ടില്ല. എന്നിട്ടും നാക്കെടുത്ത കള്ളങ്ങൾ മാത്രം പറയുന്നത് കൊണ്ട് ഞാൻ ഈ പെൺകുട്ടിയെ അല്ലെങ്കിൽ ഈ സ്ത്രീയെ ഞാൻ ഇത്രയും വിമർശിക്കുന്നത്. കള്ളങ്ങൾ മാത്രം, കള്ളങ്ങൾ കൊണ്ട് മാത്രം അടുക്കി അടുക്കിയുള്ള ജീവിതമാണ്.
പച്ചക്കള്ളം വിളിച്ചു പറയുന്ന ഒരു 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 സ്ത്രീയാണിത്. മനസ്സിലായോ? അന്നത്തെ ദിവസം ഒരു മഴ പെയ്തിട്ടില്ല എന്ന് പറയുന്നില്ലേ? അന്ന് മഴ പെയ്തു. ഈ പറയുന്ന റിപ്പോർട്ടർ എന്ത് ചെയ്തു? റിപ്പോർട്ടർക്ക് മഴ നനഞ്ഞു, അതുകൊണ്ടാണ് ചോദിച്ചത്. ശരി, അപ്പൊ അവിടെ വെച്ച് ആദിലയ്ക്ക് മറുപടി ഇല്ലാതായി. ആദില അവിടെ വെച്ച് ശരി, പിന്നെ ഇതൊന്നും നിങ്ങൾ നേരത്തെ പറയാത്തത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ റെനാസോൺ ഞാൻ ഇത് മുമ്പേ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു സൈഡിൽ ഈ ഒരു വിഷയം ഒതുക്കി വരുമ്പോഴാണ് anumol തൊട്ടടുത്ത് നിന്നിട്ട് anumol പറയുന്നത്, ഞാനൊരു കാര്യം പറയട്ടെ, സംഭവം ശരി തന്നെയാണ്, നിങ്ങൾക്ക് ഇത്രയും പിന്നെ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കാന്ന് വെച്ചാൽ ഒരു സ്വപ്നം മാത്രമാണ്, പെട്ടെന്ന് നമുക്ക് നമ്മളെ കൊണ്ട് സാധിക്കില്ല. അങ്ങനെ ഒരാളൊരു വീട് വെച്ച് തന്നപ്പോ തരുമ്പോൾ നമുക്ക് അവരുടെ അടുത്ത് നന്ദി കാണിക്കണ്ടേ എന്ന് പറയുമ്പോൾ റെനാസിന് പറയും, എനിക്ക് എപ്പോഴും നന്ദിയേ ഉള്ളൂ, എനിക്ക് എപ്പോഴും നന്ദിയോടെയാണ് ഞാൻ പിന്നെ പറയുന്നത് എന്ന് പറയുമ്പോൾ പിന്നെ എന്തിന് പബ്ലിക്കലി ഈ ഒരു വിഷയം എടുത്തിട്ടു എന്ന് ചോദിക്കുമ്പോൾ അത് ഞാനല്ല, ലവന് ചോദിച്ചതാണ്. ആദിലയുടെ അടുത്ത് ആ ചോദിച്ചപ്പോൾ ആദിലയ്ക്ക് വേറെ മറുപടി ഇല്ലായിരുന്നു. ഇവിടെ പക്ഷെ anumol കയറി പിടിക്കുന്നു. anumol പറഞ്ഞു പബ്ലിക്കിന്റെ അവനിങ്ങനെ ചോദിക്കുമ്പോ എന്ത് ചെയ്യണം, അങ്ങനെ ചോദിക്കുമ്പോ അത് വേണ്ട, എനിക്ക് ഉത്തരമില്ല, അത് സ്കിപ്പ് ചെയ്യണം എന്ന് താങ്കൾക്ക് പറഞ്ഞുകൂടെ എന്ന് ആര് ചോദിക്കുന്നുണ്ട്? anumol ചോദിക്കുന്നത്. അത് സ്കിപ്പ് ചെയ്ത് വിടാൻ പാടില്ല. അപ്പൊ അതിനർത്ഥം നിങ്ങൾക്കിത് പബ്ലിക്കിനോട് പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, ഇത് പബ്ലിക് അറിയണമെന്ന് ആർക്ക് ആഗ്രഹമുണ്ടായിരുന്നു? രണാസുനയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ആ ഒരു ക്വസ്റ്റിനെ രണാസുന വീഴുന്നു. അവിടെ വെച്ച് ഇവിടെ ടെമ്പർ മാറുന്നു, ടെമ്പർ തെറ്റുന്നു. പിന്നെ മറ്റൊരു ഭദ്രകാളിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ ഉറഞ്ഞു തുള്ളുകയാണ് ഈ പറയുന്ന anumol ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്, നീ പതുക്കെ പറ, എനിക്ക് കേൾക്കാം, തൊട്ടടുത്തിരിക്കുന്ന എനിക്ക് കേൾക്കാം, നീ പതുക്കെ പറ എന്ന് പറയും. ഇവിടെ അത് എന്റെ വീടാണ്, എനിക്ക് പിന്നെ ഹൈപ്പർ ടെമ്പർ ആവും, അതായത് എന്റെ മക്കളും ഈ പറയുന്ന എന്റെ മക്കളാണ് അവിടെ ജീവിക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് ദേഷ്യം വരും എന്നൊക്കെ പറഞ്ഞ് ഉറഞ്ഞു തുള്ളുന്നു. അതിനുശേഷം എല്ലാവരും വന്ന് പറഞ്ഞ് നീ സമാധാനപ്പെടുന്നു പറയുമ്പോൾ ലാസ്റ്റ് ഈ റെനാസുന പറയുന്ന മറ്റൊരു വിഷയം, ഇതൊക്കെ കഴിഞ്ഞു പോയ കേസാണ്, ഇതൊക്കെ കഴിഞ്ഞു പോയി അവിടെ സോൾവ് ആയി, ഇതെന്റെ പേഴ്സണൽ കാര്യമാണ്, ഇതെന്റെ പേഴ്സണൽ കാര്യമാണ്, അവിടെ അവർ വന്ന് വീട് വെച്ച് തന്നു, എല്ലാം കഴിഞ്ഞു, നമ്മളവിടെ സോൾവ്, എന്തിന് ഇവിടെ എടുത്തിട്ടു എന്നാണ് അവസാനം ഉത്തരം മുട്ടിയപ്പോൾ റെനാസുന ചോദിച്ചു, എന്തിന് ഈ വിഷയം ഇവിടെ എടുത്തിട്ടു എന്ന് ചോദിക്കുമ്പോൾ ആദില പറഞ്ഞു, നിൽക്കുക, പോവാൻ വരട്ടെ, പോവാൻ വരട്ടെ എന്നിട്ട് സംഭവം അവളെ പിടിച്ചു നിർത്തിയിട്ട് എല്ലാവരും ചോദിച്ചു. ഞാനിത് തുടക്കം, അതായത് തുടക്കം ആദില അവരുടെ അടുത്ത് ചോദിച്ചു, പിന്നീട് എനിക്കൊരു പുറത്തെ വിഷയമാണ്, ഇവിടുത്തെ പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ പറയട്ടെ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു, എനിക്കൊരു വിഷയമില്ല എന്ന് ആര് പറഞ്ഞു? ഈ പറയുന്ന പിന്നീട് നമ്മുടെ രണാസുന പറഞ്ഞു. അതിനുശേഷമാണ് ഈ വീടിന്റെ വിഷയം ആദില എടുത്തിടുന്നത്. ആദില എടുത്തിട്ട് അപ്പോൾ ഈ വീടിന്റെ വിഷയം വരുമ്പോ തന്നെ ഈ രണാസുനയുടെ സ്വഭാവം മാറും. അവ പറ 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 എന്നുള്ള രീതിയിലായി. അതിനൊക്കെ ഈ ഓൺലൈൻ മീഡിയക്ക് കൊടുത്തിട്ടുള്ളത് പോലുള്ള മറുപടികൾ കൊടുത്തു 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 വന്ന സമയത്താണ് സഭയനെ എന്ത് ചെയ്തു, anumol ഇവിടെ ഇടപെടുകയും anumol പറയുന്നു, അങ്ങനെ ഒരാൾ ചോദിച്ചു, ഒരാൾ നിങ്ങളുടെ വീടിനെ പറ്റി ഇങ്ങനെ ചോദിച്ചുവെങ്കിൽ അത് പറയാതിരിക്കുക എന്നുള്ള പിന്നെ എന്താ പറയുന്നത്, ഒരു ഉത്തരവാദിത്തം, ഒരു ഒരു നന്ദിയാണത്. ഇതിനുശേഷം അത് കാണിക്കണ്ടേ എന്ന് പറയുമ്പോൾ അവിടെ വെച്ചാണ് ടെമ്പർ തെറ്റുന്നത്. അതാണ് എന്റെ ശരി. എന്നിട്ട് ആദിലയും നൂറെ നോക്കിയിട്ട് പറയുന്നത്, നിങ്ങൾ രണ്ടുപേരും ഇപ്പം പിന്നെ ലെസ്ബിയൻ കപ്പിളല്ല, അത് നിങ്ങളുടെ ശരികളല്ലേ, ഇത് എന്റെ ശരിയാണ്. അതായത് എവിടെ ശരിയെന്ന് പറയുന്നത് നന്ദികേട് കാണിക്കുക, മനസ്സിലായോ? നന്ദികേട് കാണിക്കുക. പാലം കടക്കുന്നത് വരെ നാരായണ നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ. മനസ്സിലായോ? ചെന്ന് കൈ നീട്ടി വാങ്ങിച്ചിട്ട് പിന്നീട് അവരെന്തെങ്കിലും ചോദിക്കുക, തുണി പൊക്കി കാണിക്കുന്ന ഒരു രീതി.
മനസ്സിലായോ? എന്തെങ്കിലും ഒരു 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 ഉപകാരം അല്ലെങ്കിൽ ഒരു ഔദാര്യം പോയി എരന്ന് വാങ്ങുക. എരന്ന് വാങ്ങിയതിനു ശേഷം അവരെ തന്നെ എന്ത് ചെയ്യുന്നത്, അവിടെ തുണി നോക്കി കാണിക്കുന്ന ഒരു രീതിയില്ലേ, ആ രീതിയാ അതിനവർ സമർത്ഥിക്കുകയാണ്. അതാണ് എന്റെ ശരി, നന്ദികേട് കാണിക്കുന്നതാണ് എന്റെ ശരി എന്ന് വീണ്ടും വീണ്ടും അവൾ പറയുക. എന്നിട്ട് അവിടെ നിന്ന് കലിതുള്ളി പോകുമ്പോ പിന്നീട് ഇവിടെ ചർച്ച നടക്കുന്ന അവരൊക്കെ പറയുന്നത് ഇത് തന്നെയാണ്. ഇതൊരു നന്ദികേടാണ്. അത് ആർക്കായാലും ഈ പറയുന്ന രണാസുനെ സപ്പോർട്ട് ചെയ്യുന്നവർ എത്ര അടിച്ചു പറഞ്ഞാലും എത്രയൊക്കെ ന്യായങ്ങൾ നിരത്തിയാലും എത്രയൊക്കെ ഉദാഹരണങ്ങൾ നിരത്തിയാലും അത് തെറ്റ് തന്നെയാണ്. അത് കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് അവരെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ, ചോദിപ്പിച്ച ഒരു ക്വസ്റ്റ്യൻ തന്നെയാണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അരിയാഹാരം കഴിച്ചാൽ മതി. ഇതുപോലുള്ള കള്ളങ്ങൾ, ഇതുപോലുള്ള നന്ദികേട് കൂടെ നിൽക്കുന്നവരെ എല്ലാവരും ചതിച്ച സംഭവമാണുള്ളത്. പൈസ കടം വാങ്ങിച്ചവരെ പല പല രീതിയിൽ നിന്ന് പൈസ കടം വാങ്ങുന്നു, അതിനുശേഷം തിരിച്ചു ചോദിക്കുമ്പോൾ അവരെ തെറി വിളിക്കുന്നു. അവിടെ നിന്ന് തുടങ്ങിയ ആ നന്ദികേട് ഇപ്പോഴുമുണ്ട്. ഇനിയിപ്പോ നോക്കിയാൽ ഇതിനകത്ത് ഈ പറയുന്ന ബിഗ് ബോസിനകത്ത് കയറിയിട്ട് ഇനി ബിഗ് ബോസിനെതിരെയും പറഞ്ഞിരിക്കും. മനസ്സിലായി? ഇനി ഈ പറയുന്ന നമ്മുടെ കൺഫെഷൻ റൂമിൽ പോയിട്ട് അവിടെ നിന്ന് വരെ ചിലപ്പം പൈസ കടം ചോദിക്കും. ബിഗ് ബോസ് അണ്ണ, ബോസ് അണ്ണ എനിക്ക് ഒരു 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 1000 രൂപ തരുമോ, ഞാൻ പിന്നെ തിരിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് മക്കളുടെ പേരിൽ നമ്മൾ അറിഞ്ഞ പല വോയിസുകളും നിങ്ങളെ കേട്ട വോയിസ് ഒന്നുമല്ല, ഒരുപാടുണ്ട്. സ്വന്തം മക്കൾക്ക്, അതായത് ഈ പറയുന്ന ഋതപ്പൻ ഋതപ്പൻ പറഞ്ഞോണ്ടിരിക്കില്ലേ, അവൻ അസുഖമാണ്, അവൻ ഹോസ്പിറ്റലാണ്, അവന്റെ പേരും പറഞ്ഞാണ് ഈ രണാസുന ഉൾപ്പെടെയുള്ളവർ ക്യാഷ് വാങ്ങിച്ചോണ്ടിരുന്നത്. മനസ്സിലായോ? എന്നിട്ട് ഈ പറയുന്ന എന്താണ്, ഇത്രയും നാറ്റിച്ചത് പോരാ, ഇത്രയും ഇനിയിപ്പോ അവിടെ ചെന്ന് നാറ്റിക്കുകയാണ്. മനസ്സിലായോ? ഈ പറയുന്ന ഫാദർ ആയിക്കോട്ടെ 7 സെന്റ് സ്ഥലം എഴുതി കൊടുത്തു, പുള്ളിയെ നാറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും പറഞ്ഞ അതെന്റെ ശരികളാണ്, നിന്റെ ശരികൾ നിനക്ക് മാത്രമാണ് ശരി. ഇതിനെ നമ്മള് നാട്ടിലുള്ളവർ ഇതിനെ പറയും നന്ദികേടാണെന്ന് പറയും, നമ്മളെ ചെറ്റത്തരം നന്ദികേടാണെന്ന് പറയും. അത് നിനക്ക് മനസ്സിലാവില്ല. അതായത് നന്ദികേടിന്റെ ഒരു കൂമ്പാരമാണ് നീ നന്ദികേടാണ് നിന്റെ ശരികൾ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.